ഹലോ കേസ്, അടുത്ത എപ്പിസോഡിലേക്ക് നമ്മൾ കടക്കുകയാണ്. താഴേക്ക് നിൽക്കുന്ന മൈമുനെ ആദ്യോടെ നോക്കിക്കൊണ്ട് മുസാഫർ ചാടി എഴുന്നേറ്റു. അവളെ കൊരിയെടുത്ത് നെഞ്ചോട് ചേർത്ത് അവൻ അലറി വിളിച്ചു, ഇക്കാ ഇക്കാമാരെ ഓടിവായോ. അവൻ്റെ നിലവിളി കേട്ട് ഇത്താമർ ആദ്യം ഓടിയെത്തി. അതിൻ്റെ പിറകെ ഇക്കാമാരും. എല്ലാവരും മൈമുനയുടെ കിടപ്പ് കണ്ട് വല്ലാതെ പകച്ചുപോയി. പിന്നെ ഒന്നും ഓർത്തില്ല. എല്ലാവരും കൂടെ അവളെ കോരിയെടുത്ത് ആശുപത്രിയിലേക്ക് വണ്ടി ചീറിപ്പാഞ്ഞു. ഓരോരുത്തരുടെ ഉള്ളിൽ ഭീതി കൊണ്ട് വല്ലാതെ വിറയ്ക്കുന്നുണ്ട്. എന്തായിത്തീരുമെന്ന് ആർക്കും അറിയില്ല. മൈമുനെ വിളിച്ചിട്ട് യാതൊരു പ്രതികരണവുമില്ല. അതാണവരെ ആശങ്കയിലാഴ്ത്തുന്നത്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുചെന്നതും നേരെ മൈമുനെ ICയിൽ പ്രവേശിപ്പിച്ചു. കുഞ്ഞിൻ്റെ കണ്ടീഷൻ നോക്കിയതും ഡോക്ടർമാരുടെ ഉള്ളിൽ വല്ലാത്ത പിടപ്പ് അനുഭവപ്പെട്ടു. കുഞ്ഞിന് അനക്കക്കുറവാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് ഒരു സർജറി നടത്തിയാൽ ഒരു വേള കുഞ്ഞിനെയെങ്കിലും രക്ഷിക്കാൻ തങ്ങൾക്ക് കഴിയും. പക്ഷേ മൈമുന, അവളിൽ BP വളരെ കുറവ്, ജീവൻ്റെ തുടിപ്പ് തന്നെ വളരെ കുറവ്. ഓക്സിജൻ മാസ്ക് എടുത്ത് അവൾക്ക് ഫിറ്റ് ചെയ്യുമ്പോൾ ഡോക്ടർമാരുടെ മുഖം വല്ലാത്ത നിരാശ കൊണ്ട് വിളറി വെളുത്തു പോയിരുന്നു. എത്രയും പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കണം. അതെടുത്ത ഒരു വേള കുഞ്ഞിനെയെങ്കിലും രക്ഷിക്കാൻ തങ്ങൾക്ക് കഴിയും. ഡ്യൂട്ടിയിലുള്ള ഡോക്ടർമാർ അപ്പോഴത്തെ മെയിൻ ഡോക്ടേഴ്സിനെ കോൺടാക്ട് ചെയ്തു വിവരമറിയിച്ചു. സർവ്വ ഡോക്ടേഴ്സും പറന്നെത്തി ഹോസ്പിറ്റലിൽ. ICക്ക് പുറത്ത് ആശങ്കയോടെ കാത്തിരുന്നവർ കണ്ടു, നിമിഷ നേരം കൊണ്ട് എല്ലാ ഡോക്ടർമാരും എത്തിയിരിക്കുന്നു. അവർ മൈമുനയുടെ കണ്ടീഷൻ വിലയിരുത്തി. അവർക്ക് ഒരു കാര്യം ഉറപ്പായി, ഇനി അധിക നേരം മൈമുനയില്ല. ആ ജീവനെ ഇനി അധികം നേരം ഈ ഭൂമിയിൽ പിടിച്ചു നിർത്താൻ തങ്ങൾക്ക് കഴിയില്ല. പക്ഷെ അതിനു മുമ്പ് എത്രയും പെട്ടെന്ന് അവിടെ വയറ്റിൽ വളരുന്ന ആ കുഞ്ഞിനെ, ആ കുഞ്ഞു ജീവനെയെങ്കിലും തങ്ങൾക്ക് രക്ഷപ്പെടുത്തണം. രക്ഷപ്പെടുത്തിയേ മതിയാവൂ. അതിനുള്ള നടപടികൾ അവർ എത്രയും പെട്ടെന്ന് ആരംഭിച്ചു. നേഴ്സ് കൊണ്ടുവന്ന പേപ്പറിൽ ഒപ്പിട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ അത് എന്തിനാണെന്ന് പോലും മുസാഫർ ചോദിച്ചില്ല. സർജറിയുണ്ട്, അവൻ സമ്മതിച്ചു. ഒരു വേള ആ പേപ്പറിൽ രേഖപ്പെടുത്തിയ വിവരങ്ങൾ മുസാഫർ വായിച്ചിരുന്നെങ്കിൽ അപ്പോൾ തന്നെ നെഞ്ചകം നീറി വിങ്ങിപ്പൊട്ടി കരഞ്ഞു പോയേനെ. അത് രേഖപ്പെടുത്തിയിരുന്നു, മൈമുന ക്രിട്ടിക്കൽ കണ്ടീഷനാണെന്നും അതുകൊണ്ട് കുഞ്ഞിനെ രക്ഷിക്കാൻ വേണ്ടി എത്രയും പെട്ടെന്നൊരു സർജറി ആവശ്യമാണെന്നും ഈ സർജറിയിൽ മൈമുന മരിച്ചാൽ തങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്വമില്ലെന്നും രേഖപ്പെടുത്തിയിരുന്നു. അതാണെന്ന് വായിച്ചു പോലും നോക്കാതെ മുസാഫർ ഒപ്പിട്ട് കൊടുത്തത്. പിന്നെയെല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഇതിനകം മുസാഫർ വിളിച്ചു പറഞ്ഞ് അവൻ്റെ ഉമ്മയും ഉപ്പയും ഇത്തൂസും ആശുപത്രിയിലെത്തിയിരുന്നു. അവർ മൈമുനെ ICയിൽ നിന്നിറക്കി നേരെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് മാറ്റി. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ കഴിയണം, അല്ലെങ്കിൽ കുഞ്ഞിനെ പോലും കിട്ടിയെന്ന് വരില്ല. ഡോക്ടർമാരുടെ മുഖത്ത് വല്ലാത്ത പിരിമുറുക്കം മാത്രം. അവർക്കറിയാം ഏതാനും സമയത്തിനകം, ഏതാനും വളരെ കുറച്ച് സമയത്തിനകം മൈമുന ഈ ലോകം വിട്ടുപോയി കഴിയും. പുറത്തിരിക്കുന്നവരോട് ദൈവത്തിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഡോക്ടർമാർ അകത്തേക്ക്. മുസാഫർ ഒരു നിമിഷം തല കുമ്പിട്ടിരുന്നു. പിന്നെ തറയിലേക്ക് ഉകന്നിരുന്നു. ശിരസ് തറയിൽ മുട്ടിച്ചു. അള്ളാഹുവിനോട് കണ്ണീരോടെ ദുവായിരുന്നു.
മൈമുന തങ്ങളുടെ കുഞ്ഞ്, രണ്ടുപേരെയും എനിക്ക് വേണം, രണ്ടുപേരെയും എനിക്ക് ജീവനോട് തരണേയല്ലാന്ന് മനമുരുകി മനമുരുകി മുസാഫിർ പ്രാർത്ഥിച്ചു. ഉള്ളുകിരി പ്രാർത്ഥിക്കുന്നവനൊപ്പം കണ്ടിരുന്ന എല്ലാവരും കൂടി ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പിൽ ദുബായിറക്കാൻ ശിരസുകൾ കുനിച്ചു. 10 മിനിറ്റ് കഴിഞ്ഞ കാണും വാതിൽ തുറന്ന് ഡോക്ടേഴ്സ് പുറത്തേക്ക് വന്നു. മുസാഫിറിൻ്റെ തോളിൽ നിന്ന് തട്ടി പിന്നെ പതുക്കെ പറഞ്ഞു, സോറി, ഞങ്ങൾക്ക് രണ്ടുപേരെയും രക്ഷിക്കാൻ പറ്റിയില്ല, ഒന്നും ചെയ്യാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല, മൈമുന പോയി കഴിഞ്ഞിരിക്കുന്നു. മുന്നോട്ട് നടന്ന് അകലുന്ന ഡോക്ടേഴ്സിനെ പതറിയ മുഖത്തോടെ മുസാഫിർ ഒന്ന് നോക്കി. പിന്നെ അവൻ പിന്നിലേക്ക് മറിഞ്ഞു. ആർക്കും അവനെ ഒന്ന് പിടിക്കാൻ പോലും പറ്റിയില്ല. അതിനു മുമ്പേ അവൻ താഴേക്ക് പതിച്ചു കഴിഞ്ഞിരുന്നു. ഉമ്മ മോനേ എന്ന് വിളിച്ചുകൊണ്ട് താഴേക്കിരുന്ന് കരഞ്ഞുകൊണ്ട് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ നിന്നവരെയെല്ലാം പരസ്പരം ഒന്ന് നോക്കി. പിന്നെ അവിടെ ഒരു കൂട്ട നിലവിളി മുഴങ്ങി. ആരാരെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഓരോരുത്തരും വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും മൈമുനയെ പുറത്തേക്ക് കൊണ്ടുവന്നു. അവർക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നില്ല. അതിനു മുമ്പ് മൈമുന മരിച്ചു കഴിഞ്ഞിരുന്നു. അതോടെ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞും മരിച്ചു കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കണോ വേണ്ടയോന്ന് ബന്ധുക്കൾ തീരുമാനിച്ചറിയിക്കാൻ പറഞ്ഞു. അവസാനം വേണ്ടാന്ന് തീരുമാനിച്ച് അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവളുടെ ബോഡി വീട്ടിലേക്ക് കൊണ്ടുപോയി. മുസാഫർ പക്ഷേ ഒന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവനെ എമർജൻസി ആയിട്ട് അഡ്മിറ്റ് ചെയ്തു, ഇഞ്ചക്ഷൻ എടുത്തു. എന്നിട്ടും പിന്നെയും ഏറെ സമയം വേണ്ടി വന്നു അവന് ബോധം വരാൻ. അപ്പോഴേക്കും നടപടികൾ പൂർത്തിയാക്കി മൈമുനയുടെ ബോഡി വീട്ടിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു. വയറ്റിൽ കുഞ്ഞ് മരിച്ചു കിടക്കുന്നതുകൊണ്ട് ബോഡി അധികം നേരം വെച്ചുകൊണ്ടിരിക്കരുതെന്ന് ഡോക്ടർമാരുടെ നിർദ്ദേശമുണ്ട്. മുസാഫറിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവൻ പതറിയ മുഖത്തോടെ എല്ലാവരെയും നോക്കിയതല്ലാതെ ഒന്ന് കരഞ്ഞത് പോലുമില്ല. മുസാഫറിൻ്റെ ആ അവസ്ഥ അവിടെ കൂടിയിരുന്ന എല്ലാവരെയും വല്ലാതെ വേദനിപ്പിച്ചു. ഉമ്മായുടെ മടിയിൽ നിർവികാരഭാവത്തിൽ മുസാഫർ അങ്ങനെ കിടന്നു. മൈമുനയുടെയും കുഞ്ഞിൻ്റെയും മരണം ശാരിയും അർച്ചനയും ആതിരയും അറിഞ്ഞു. ആ ഓഫീസിൽ നിന്ന് എല്ലാവരും ബോഡി കാണാൻ പോയെങ്കിലും എന്തുകൊണ്ടോ ആ വിവരം കൃഷ്ണയെ അറിയിക്കാൻ ആർക്കും തോന്നിയില്ല. കാരണം അവിടെ ഉള്ളിൽ ഒരു കുഞ്ഞു ജീവൻ തുടിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ വാർത്ത അവളെ തകർത്ത് കളയും. എല്ലാം മറന്നൊരു ജീവിതം നയിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് വീണ്ടും മൈമുനയും മുസാഫറും അവരുടെ ഓർമ്മകളും വേണ്ട, അത് അവൾ അറിയാതെ ഇരിക്കട്ടെ. പക്ഷേ ആ വിവരം അവർ ശ്രീയെ അറിയിച്ചിരുന്നു. ആ വാർത്ത ശ്രീയെ വല്ലാതെ ഒന്നുലച്ചു. കാരണം ഈ വാർത്ത ഒരു വേള കൃഷ്ണയുടെ ചെവിയിലെത്തിയാൽ തനിക്ക് കൃഷ്ണയെ നഷ്ടപ്പെടുമെന്ന് വരെ അവൻ ഭയപ്പെട്ടു. അവൻ കൃഷ്ണയെ അറിയാതെ അവിടെ പോയി മൈമുനയുടെ ബോഡി കണ്ടെങ്കിലും കൃഷ്ണയോട് പറഞ്ഞില്ല.
അവിടെ എല്ലാവരും മുസാഫിൻ്റെ അവസ്ഥ ശ്രദ്ധിച്ചിരുന്നു. ആ അവസ്ഥ എല്ലാവരെയും വല്ലാതെ വല്ലാതെ വേദനിപ്പിച്ചു. ആരെയും തിരിച്ചറിയാതെ വിദൂരത്തിലെവിടെയോ നോക്കി അവനങ്ങനെയിരുന്നു. മുന്നിൽ നടക്കുന്നതൊന്നും തിരിച്ചറിയാതെ മൈമുനയുടെ മയ്യത്തെടുക്കുമ്പോഴും അവനെങ്ങനെയിരുന്നു, കാതിൽ മുഴങ്ങുന്ന ഏങ്ങലടികളുടെ പൊരുളറിയാതെ. ബാക്കി നമുക്ക് നാളെ കേൾക്കാം. Okay, bye.